UAE ഏറ്റവും വലിയ ടെലികോം പ്രൊവൈഡറായ എത്തിസലാത്ത് വന്നിറങ്ങുന്ന എല്ലാ ടൂറിസ്റ്റുകൾക്കും ഒരു ഇ സിം കാർഡും 10 GB ഡാറ്റയും ഫ്രീ ആയിട്ട് ഒരു ദിവസത്തേക്ക് വാലിഡിറ്റിയോടുകൂടി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വന്നിറങ്ങിയ ഉടൻ തന്നെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും എളുപ്പത്തിലുള്ള സംവിധാനം എന്ന രൂപത്തിലാണ് എത്തിസലാത്ത് ഇത് ആവിഷ്കരിച്ചിരിക്കുന്നത്. മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന ചില ദുരന്തങ്ങൾ ഇടയ്ക്കിടെ വന്നു ചേരാറുണ്ട്. ദുബായിൽ തിരക്ക് പിടിച്ച ഷേഖ് സായിദ് റോഡിൻ്റെ ഓരം ചേർന്നുള്ള ബിസിനസ് ബേ ഭാഗത്തുള്ള എസ്കേപ്പ് ടവർ 38 നിലയുള്ള ബിൽഡിംഗാണ്. അതിൻ്റെ മുകളിലെ ബാൽക്കണിയിൽ നിന്ന് ഒരു പ്രവാസി യുവതി താഴേക്ക് പതിച്ചു, മരിച്ചു. ഇന്ന് വെളുപ്പാങ്കാലത്തെ അത് സംബന്ധിച്ച അറിയിപ്പുണ്ടായി. പോലീസ് സ്റ്റേഷനിൽ വിവരം കിട്ടി. 7:30 വന്ന് ബോഡി എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചാടിയതാണോ, അബദ്ധത്തിൽ വീണതാണോ, ആരെങ്കിലും തള്ളിയിട്ടതാണോ, ഇതൊന്നും വ്യക്തമല്ല. ഈ പ്രവാസി യുവതിയുടെ സ്വദേശം എവിടെയാണ്, അത് സംബന്ധിച്ചും കൂടുതൽ വിവരങ്ങൾ വ്യക്തമല്ല. ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരം സന്ദർഭങ്ങളിലൂടെ കടന്നു പോകാൻ സാധ്യതയുള്ള ആളുകൾ, അത് ആത്മഹത്യയാവട്ടെ, ഒരു കൊലപാതക ശ്രമമാവട്ടെ, അബദ്ധത്തിൽ വീണു പോകുന്നതാവട്ടെ, ഈ ഹൈ റൈസ് ബിൽഡിങ്ങിൽ താമസിക്കുമ്പോൾ അതീവ ജാഗ്രത ഈ വിഷയത്തിൽ ഉണ്ടാകണം. കൂടെ താമസിക്കുന്നവർക്കും ഒറ്റയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ പോലും എല്ലാവർക്കും ഇത് സംബന്ധിച്ചൊരു ജാഗ്രത ഉണ്ടായിരിക്കണം എന്ന് മാത്രം തൽക്കാലം ഓർമ്മിപ്പിക്കുന്നു. ബാക്കിയുള്ള വിവരങ്ങൾ പോലീസ് റിപ്പോർട്ട് നൽകുന്നതനുസരിച്ച് ഇതിലൂടെ അറിയിക്കാം എന്ന് കരുതുകയാണ്. സാധാരണ ടാക്സി ബുക്ക് ചെയ്യുന്നത് പോലെ എയർ ടാക്സിയും 2025 അവസാനമാകുമ്പോൾ ഊബർ വഴി, ആപ്പ് വഴി ബുക്ക് ചെയ്യാൻ പറ്റുന്ന സംവിധാനത്തിലേക്ക് ദുബായ് എത്തുകയാണ്. എയർപോർട്ട് എന്ന് പറയുന്നത് പോലെ, ഹെലിപ്പാഡ് എന്ന് പറയുന്നത് പോലെ, വെർട്ടി പോർട്ട് എന്ന് പറഞ്ഞിട്ട് 4 സ്ഥലങ്ങളിൽ അതിൻ്റെ പോർട്ട് തയ്യാറാക്കാൻ പോവുകയാണ്. ടാക്സി സ്റ്റാൻഡ്, അതിൻ്റെ പേരാണ് വെർട്ടി പോർട്ട്. സഞ്ചരിക്കുന്ന ടാക്സി എയർ ടാക്സിയാണ്. എളുപ്പത്തിൽ പറന്ന് ചെന്നിറങ്ങാൻ പറ്റുന്ന സംവിധാനമാണ്. ദുബായ് പുതിയ ലോക മാതൃക കാണിക്കാൻ പോവുകയാണ്. ദുബായ് എയർപോർട്ടിൽ ഒരു വെർട്ടി പോർട്ട് ഉണ്ടാകും, ജുമേര ഭാഗത്തുണ്ടാവും, മറീന ഭാഗത്തുണ്ടാവും, ദുബായ് ഡൗൺ ടൗൺ ഭാഗത്തുമുണ്ടാകും. ഇങ്ങനെ തെറ്റാമറ്റ ഒരുപാട് എയർ ടാക്സി സഞ്ചരിക്കുമ്പോൾ അന്തരീക്ഷം ശബ്ദം കൊണ്ട് മലിനമാകില്ലേ എന്ന് ചോദിക്കുന്നവരോട് ഇതിൻ്റെ അധികൃതർ പറയുന്ന മറുപടി, മഴവെള്ളം വീഴുമ്പോൾ എങ്ങനെയാണോ മഴ പെയ്യുമ്പോഴുള്ള ഒച്ച, അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒച്ച എന്നാണ് പറയുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും 2026 ജനുവരിയിൽ വരുമെന്ന് പറഞ്ഞിരുന്നത് 2025 ഒക്ടോബർ നവംബറോടുകൂടി പ്രാബല്യത്തിൽ വരും എന്നാണ് ഇപ്പോൾ അതിൻ്റെ കമ്പനി അറിയിച്ചിരിക്കുന്നത്. വാഹനമോടിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം തന്നെ ഉണ്ടായിരിക്കുന്നു. ബർദുബായിൽ ജദാഫ് ഭാഗത്തുള്ള ആ ക്രീക്ക് സൈഡിലേക്ക് ഒരു സിഡാൻ വാഹനം സ്കിഡ് ചെയ്തിട്ട് ഒരു യാട്ടിൽ പോയി ഇടിച്ച് വെള്ളത്തിലേക്ക് മറിഞ്ഞു.
രണ്ടു പേർ അതിനകത്തുണ്ടായിരുന്നു, രണ്ട് ചെറുപ്പക്കാരാണ്. ഈ വിൻഷീൽഡ് തകർന്നതുകൊണ്ട് അവർക്ക് എങ്ങനെയെങ്കിലും പുറത്ത് കടക്കാനായി ആളുകൾ വെള്ളത്തിൽ നിന്നവരെ രക്ഷപ്പെടുത്തി എടുത്തു. ഇത്തരം സന്ദർഭങ്ങളുണ്ടായാൽ 999-ലേക്ക് വിളിക്കണം എന്ന് പോലീസ് ആവർത്തിച്ച് പറയുന്നു. ഈ എമർജൻസി അല്ലാത്ത വിഷയങ്ങളാണെങ്കിൽ 901-ലേക്ക് വിളിക്കാം. വളരെ വലിയ അത്യാവശ്യമാണെന്ന് കണ്ടാൽ എല്ലാവരും 999-ലേക്ക് വിളിച്ച് പറയണം എന്ന് ഈ സംഭവത്തെ മുൻനിർത്തി ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ ദാ വിഷ്വലിൽ നോക്കിയാൽ അറിയാം, ഈ കാർ അവിടെ നിന്ന് പൊക്കിയെടുക്കുന്നത് ക്രെയിൻ കൊണ്ടുവന്നിട്ട് പൊക്കിയെടുക്കുകയാണ്. ഇതെങ്ങനെ സ്കിഡ് ചെയ്തു, എങ്ങനെ ആ ഭാഗത്തുകൂടി വേഗതയിൽ പോയി, ഇതൊക്കെ ഇനി പഠനവിധേയമാക്കേണ്ട കാര്യമാണ്. ഏതായാലും രണ്ടുപേരെയും ആശുപത്രിയിലാക്കി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ദുബായ് വാർത്തയുടെ സെപ്റ്റംബർ 16-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.